കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ഇറങ്ങിയ അജ്ഞാതൻ കടലിൽ മുങ്ങി മരിച്ചു. ഞായറാഴ്ച വൈകിട്ട് 6:30-ഓടെ പയ്യാമ്പലം പുലിമുട്ട് ഭാഗത്തു നിന്ന് കടലിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. പിന്നീട് ഇയാളെ തിരയിൽപ്പെട്ട് കാണാതായി. ലൈഫ് ഗാർഡും തീരദേശ പോലീസും തിരച്ചിൽ നടത്തുന്നതിനിടെ രാത്രിയിൽ ക്ലബ്ബ് സുലൈമാനിക്ക് സമീപത്തെ കടൽ തീരത്താണ് മൃതദേഹം കണ്ടെത്തിയത്. 40 വയസ്സ് തോന്നിക്കുന്ന ഇയാൾ ഉത്തരേന്ത്യൻ സ്വദേശിയാണെന്നും സംശയിക്കുന്നു. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് രാത്രിയിൽ തന്നെ മാറ്റി. ഇയാൾ തിരയിൽപ്പെടുന്നതിന്റെ മൊബൈൽ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ശക്തമായ മഴയും കാറ്റും കണക്കിലെടുത്ത് കടലിൽ ഇറങ്ങുന്നതിന് വിലക്കുണ്ടായിരുന്നു. എങ്കിലും ബീച്ചിൽ നിരവധി പേർ എത്തുകയും ചെയ്തു. അധികൃതരുടെ മുന്നറിയിപ്പ് അവഗണിച്ചിറങ്ങിയതാണ് അപകടത്തിന് ഇടയാക്കിയത്.
ഇനി മാറാൻ സമയമായി. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഗൃഹോപകരണങ്ങൾ എന്തുമാകട്ടെ, ഈ മഴക്കാലത്ത് പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. എക്സ്ചേഞ്ച് ഓഫറുകളിലൂടെ നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കൂ. Fridge, washing machine, AC, TV, gas stove, mixie, induction cooker, fan മുതൽ എന്തിന്, നിങ്ങളുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ വരെ പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. ഇരിട്ടി മൈസൂർ റോഡ് കല്ലുമുട്ടിയിലുള്ള ഇ സിറ്റി ഇലക്ട്രോണിക്സിൽ എക്സ്ചേഞ്ച് ഓഫർ ജൂലൈ 30 വരെ. E city electronics, Mysore road, Kallumutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.